Hello everyone, welcome back to our YouTube channel. ഈവനിങ്ങിൽ ഇത് നമുക്ക് പോയിട്ട് നല്ല relax ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ അതിന് കൂടി ഇതിവിടെ muscat ഇൽ ചെറിയൊരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കൂടി ഞാൻ ഇതിൽ ഷെയർ ആക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് support ചെയ്യണേ. കൂടെ തന്നെ ഇതാ ബെല്ലൈക്കണോട് ഒന്ന് പ്രസ് ചെയ്താൽ ഇതാ ഞാനിടുന്ന വീഡിയോസിൽ ഇതാ നിങ്ങൾക്ക് അപ്പം ഇതാ youtube ഇൽ വരും. നമ്മളിത് ഇവിടുന്ന് വൈകുന്നേരം ഒരു അഞ്ച് മണിയാകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിന്. ഇവിടുന്ന് അടുത്താണ് പ്ലേസ്, അതുകൊണ്ട് നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. റീത ഈ ഒരു ഡോളിനെയും കൂടെ എടുക്കുന്നുണ്ട്. ഇവിടെ ഇതിപ്പോൾ നല്ല തണുപ്പാണ്. റിയാണെങ്കിൽ ഇതാ ഓക്കെ ഈ ഡ്രസ്സിന് ഇട്ടാൽ മതി എന്നിട്ട് അങ്ങനെ ഓള് പറഞ്ഞിട്ട് ഇത് ഇട്ടെടുത്തിട്ടുണ്ട്. സ്കേർട്ട് മാറ്റിയിട്ട് ഞാൻ ജീൻസ് ഇടാൻ പറഞ്ഞിട്ടൊന്നും ഓള് കേട്ടിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഇതാ പുറത്തിറങ്ങിയിട്ട് ഇതോള് തണുക്കുന്നുണ്ട് എന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് കുറച്ച് വേസ്റ്റെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് അതും കളയാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിന്. നമ്മളിത് ലെഫ്റ്റ് ഇതാ നമുക്കറിയുന്നൊരു family നെ കണ്ടിട്ടുണ്ടായിന്. അങ്ങനെ ഇത് അവരാണ് റിയക്ക് ഈ ചിപ്സ് എല്ലാം കൊടുത്തത്. നോക്കിട്ടെടുക്കാം. കുട്ടികൾക്ക് ഇത് ഇവിടെ ഫ്രണ്ടിലിരിക്കരുത്, നമുക്കല്ലേ ഇരിക്കാം. പക്ഷെ ഞാനിരിക്കുമ്പോൾ ഇത് ഓളും എൻ്റെ പേരും തന്നെ മടിയിലിരിക്കാൻ വരുന്നുണ്ടായിന്. അതുകൊണ്ട് നമ്മൾ രണ്ടാളും ബാക്കിൽ തന്നെ ഇരിക്കല്.
Thanks പറയണേ മോള് കേട്ടാ.
നമ്മൾ എവിടെയാ പോകുന്നത്? കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണിത്?
കഴിഞ്ഞാല് നമ്മൾ അമറാത്തുനിന്ന് വാൾമാർട്ട് ഉണ്ട്, അവിടുന്ന് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ജസ്റ്റ് ഒരു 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 ഫാം ഹൗസിൻ്റെ ഏരിയ ആണ് ഇതൊക്കെ. അപ്പോൾ ഫാം ഹൗസിൻ്റെ അവിടെ ഒരു ചെറിയൊരു അരുവി അങ്ങ് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം അവിടെ നല്ല താറാവ് എല്ലാം ഇങ്ങനെ കളിക്കുന്നുണ്ടാവും. ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ്, ഒരു ഒരു ഹാഫ് ആൻ അവർ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ് ഒമാനിലെ.
ആവാ അവിടെയാ നമ്മൾ പോകുന്നു. പുറത്തേക്കാണല്ല.
ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല റിലാക്സ് ഉണ്ടാവും, ഒരു ഒരു മൈൻഡ് റീഫ്രഷ് ആവും. അങ്ങനെ ഒരു ഫേമസ് ആയ സ്ഥലമൊന്നുമില്ല, ബട്ട് നല്ലൊരു സ്ഥലം, നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉള്ള സ്ഥലം. നമ്മളൊരു ടു മിനിറ്റ്സ് ത്രീ മിനിറ്റ്സ് കൊണ്ട് അവിടെ എത്തും. നമുക്ക് കുറച്ചൊരു ഫൈവ് മിനിറ്റ്സ് സ്പെൻഡ് ചെയ്യാം അല്ലേ?
ഉപ്പ
ആ
ഉപ്പ, ഈ കവള് പുറത്ത് അയച്ചാൻ ഗ്ലാസ് എന്താ തുറക്കാൻ കഴിയാത്തെ?
ഉം.
ഏ കവള് പുറത്ത് കടാന്.
അങ്ങനെ നമ്മളിത് അവർ പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി സ്ഥലം തന്നെയായിരുന്നു. വീക്കെൻഡ് ആയതുകൊണ്ടെന്നറിയില്ല കുറേ ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു.
നമുക്കിത് ശരിക്കും നല്ലോണം relax ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലം തന്നെയാണ്. നല്ലോണം എനിക്ക് ഇവിടെ ഇഷ്ടമായിട്ടുണ്ടായിന്. ഒരു വേറെ തന്നെ ഒരു വൈബ് ഉണ്ടായിന്. കുട്ടികളെല്ലാം ഇത് കുറേ കളിക്കുന്നുണ്ട്. അങ്ങനത്തെ താറാവെല്ലാം ഉണ്ട്. റിയ നോക്കിയ, ഇതിനേക്കാൾ കുറേ താറാവെല്ലാം ഉണ്ടാവുന്നുണ്ട് പോലും. നമ്മൾ വന്നോണ്ടോന്ന് അറിയില്ല. ഇപ്രാവശ്യം ഇത് മൂന്നെണ്ണേ ഉണ്ടായിട്ടുള്ളൂ. അതിന് ചുറ്റുവാണെങ്കിൽ ഇതാ കുറേ കുട്ടികളും ഉണ്ടായിന്. റിയ കുട്ടികളെല്ലാം കളിക്കുന്നുണ്ട്. ഓൾക്കും ഇത് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇത് ഇവർ കീച്ചെടുക്കുന്നുണ്ടായിന്. എന്താ ഈ സ്ഥലത്തിന് എന്താ പ്രത്യേകത? എന്താ
ഈ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് മതിയാക്കി പോകുമ്പോൾ ഞാനിവിടെ അങ്ങനെ വന്നിട്ടില്ല. അന്നേരം വന്നിരുന്നു, പക്ഷേ ആൾക്കാരൊക്കെ വളരെ കുറവായിരുന്നു. ഇപ്പോൾ എല്ലാവരും ഒരു relax ചെയ്യാൻ പറ്റിയ സ്ഥലത്തായതുകൊണ്ട് കുറേ ആൾക്കാർ, ഇഷ്ടംപോലെ ആൾക്കാർ.
നല്ല ആൾക്കാരുണ്ട്, നല്ലൊരു വൈബ്.
ഏഹ് നല്ലൊരു വൈബുള്ളതുകൊണ്ട് എല്ലാവരും വൈകുന്നേരം വന്ന് ഇവിടെ ഇരിക്കും.
ശരിക്കും നമ്മളിതിങ്ങനെ ചെയറെല്ലാം എടുത്തിട്ട് വരണേ. എല്ലാവരും ഇങ്ങനെ ചെയറെല്ലാം എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്.
മതി മതി,
റിയക്ക് നല്ലോണം ഇവിടെ ഇഷ്ടമായിട്ടുണ്ട്. ഓളിത് നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്.
കച്ചറുണ്ട് വെള്ളത്തിൽ. വാ വാ. ആ അടുത്ത സ്ഥലത്ത് പോലെ നമുക്ക് വാ. പാർക്ക് പാർക്ക് ബീച്ചിൽ ബീച്ചിൽ വാ.
ശരിക്കും ഇത് നല്ല തണുപ്പെല്ലാം ഉണ്ടായിന്. പക്ഷെ ഇവിടുന്ന് എന്തോ പോവാനേ തോന്നുന്നുണ്ടായിട്ടില്ല. നല്ല രസമുണ്ടായിന് ഇവിടെ നിൽക്കാൻ തന്നെ. ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്. എല്ലാവരും ഇതിങ്ങനെ ചെയറെല്ലാം ഇട്ടിട്ടാണ് വന്നിട്ടുള്ളൂ. അങ്ങനെയാണ് വരണ്ടേ ശരിക്കും ഇവിടെ ഇരിക്കാൻ രീതിയിൽ. ഇവിടെ കുട്ടികൾക്ക് പറ്റിയ കുറച്ച് ചെറിയൊരു പാർക്ക് ഇവിടെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ കുറേ കുട്ടികളും കുറേ ആൾക്കാരെല്ലാം ഉണ്ട്. കുട്ടികളെല്ലാം ഇത് ഇപ്പം ഈ വെള്ളത്തിൽ ഇത് താറാവെല്ലാം ഇത് കയറി നിന്നിട്ടാണ് ഉള്ളത്. റിയൻ്റെ ഇത് ഡ്രസ്സെല്ലാം ഫുള്ള് നനഞ്ഞിട്ടുണ്ട്. അല്ല, സ്കേർട്ട് നനഞ്ഞിനാ?
വേറെ ഡ്രസ്സ് എടുത്തേ വാ.
ഡ്രസ്സില്ല, പാൻ്റ് ഉണ്ട്.
ആ വേറെ
ബാക്കി ഹാഫ് ഇട്ടോണ്ട്.
ചെരുപ്പ് കേട്ടപ്പാ. ആ അതൊക്കെ ഇട്ടിട്ട് ഇട്ടിട്ട് കയ്യാ ഇട്ടിട്ട് റിയ വെള്ളത്തിലേക്ക് അന്നേരം കയ്യില്ല. ഏ അത് ഊഞ്ഞാലട നമുക്ക്.
ഇവിടെ ഇത് ഹോഴ്സ് റൈഡെല്ലാം ഉണ്ട്.
ആ അങ്ങ് വാ, ഇങ്ങനെ മോനെ വാ.
ചെറിയൊരു പാർക്കുണ്ട്, പക്ഷെ അത് ഏകദേശം ഫുള്ളായിട്ടുണ്ട്. ഇവിടെ ചെറിയ ഫുഡിൻ്റെ ഒരു കോർണർ ഉണ്ട്. എന്താന്ന് നോക്കാം നമുക്ക്. പോപ്കോണും അതെല്ലാം കാണുന്നു, നോക്കാം. ചോളം ഉണ്ടല്ലേ.
ഇതാ ഇവിടെ ഷീറ്റെല്ലാം കണ്ടോളൂ.
ഇവിടെ ഇത് ചെറിയൊരു സ്ലൈഡ് ഉണ്ട്. നല്ലൊരു സ്ഥലം തന്നെ, നല്ല നല്ല വൈബും. ഈവനിങ് വരണം. നമ്മൾ കുറച്ച് ലേറ്റായിന്, ഇപ്പോൾ ഇരുടാവാനായി. നമ്മൾ കുറച്ചും കൂടി നേരത്തെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല രസം, കുറച്ച് ടൈം തന്നെ ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇത് ഇരുടാവുമ്പോന്ന് അറിയാൻ എന്തിനോ കരയുന്നുണ്ട്, എന്തോ വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇത് നമ്മൾ നേരെ പോയത് ഇതാ muscat ഇലൊരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. നമ്മളടുത്തുള്ള ആ പ്ലേസിൽ തന്നെയാണ്, അമ്രാത്തിലാണ് നമ്മളിപ്പോൾ പോകുന്നുണ്ടായത്. പാർക്കിങ്ങിൽ ഇത് ഏകദേശം നല്ലോണം ഫുള്ളായിട്ടുണ്ടായിന്. അതുകൊണ്ട് കുറച്ച് ദൂരെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ കുറച്ച് നടക്കാൻ ചെയ്തിട്ടുണ്ടായിന്. ടിക്കറ്റെല്ലാം എടുത്ത് ഇതെങ്ങനെ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. അറിയിക്കുണ്ടോ ടിക്കറ്റ്? ഏ ഇവിടെ എന്താ ഉണ്ടാവാ, എന്തെല്ലാം ഉണ്ടാവാ?
ഓരോ പ്രോഗ്രാം ഉണ്ടാവും.
ഇതെവിടെ കറക്റ്റ് പ്ലേസ് എവിടത്തേക്ക് ഇത് വരാ? കറക്റ്റ് പ്ലേസ് എവിടെയത്?
ഇത് അമ്രാത്ത് അമ്രാത്തിലാണ് ഇതിൻ്റെ പ്ലേസ്. muscat ഫെസ്റ്റിവലിൽ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ മന്ത് സ്റ്റാർട്ട് ചെയ്തു. ഡേറ്റ് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ട്വൻറ്റി ത്രീ ജാനുവരി വരെയാണ് ലാസ്റ്റ്, ബട്ട് അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഫെബ്രുവരി ഫസ്റ്റ് വരെ ആക്കിയിട്ടുണ്ട്. oman ഇൽ ഫോർ ഓർ ഫൈവ് പ്ലേസസിൽ നടക്കുന്നുണ്ട്. ഒന്ന് കോറം, ഒന്ന് അമ്രാത്ത്, അൽക്കൂദ്, ബർക്ക, പിന്നെ ഒരു പ്ലേസും കൂടിയുണ്ട്, എനിക്ക് അത് ഓർമ്മയില്ല കറക്റ്റായിട്ട്.
ഇതെങ്ങനെ നാല് പ്ലേസിലായാലും muscat ഫെസ്റ്റിവൽ ഇപ്പം നടക്കുന്നുണ്ട്. അമ്രാത്ത് നമ്മളടുത്താണ്, നമ്മൾ ആ സ്ഥലത്ത് തന്നെയാണ്, അമ്രാത്തിൽ തന്നെ നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. വീക്കെൻഡ് ആയതുകൊണ്ട് ഇതാ കുറേ ആൾക്കാരുണ്ട്. നമ്മളിന്ന് വന്നിട്ട് ഫ്രൈഡേ ആണ്. ഫ്രൈഡേ ഇവിടെ എന്തായാലും എല്ലാവർക്കും ഓഫാണ്. അപ്പോൾ അത് അതുകൊണ്ടാ തോന്നുന്നു കുറേ ആൾക്കാരുണ്ട്. പക്ഷെ അതിന് മാത്രം സ്പേസും ഉണ്ട്, അതുകൊണ്ട് വലിയ കാണുന്നില്ല. ഇവിടുത്തെ ചെറിയ പാർക്കെല്ലാം ഉണ്ട്. ടോയ്ലറ്റിൽ പോകണമെന്ന് അങ്ങനെ ഇത് അവിടത്തേക്കാണ് പോകുന്നത്.
ഇതിത് ഇവിടുത്തെ ഒമാനികളിത് ട്രഡീഷണൽ ഡാൻസാന്ന് പോലും. അങ്ങനെ ഇത് അത് കുറച്ച് ടൈം കണ്ടു നിന്ന്. അപ്പം ഇത് കുറേ ജോക്കറും ടെഡി ബിയറെല്ലാം വരുന്നുണ്ടായിന്. അങ്ങനെ ഇത് റിയ അതെല്ലാം നോക്കി നിന്നിട്ടുണ്ടായിന്. ഇതിനു മുമ്പ് തന്നെ ഈ പാർക്കിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഇവിടെ ഫെസ്റ്റിവലൊന്നും നടക്കുന്നുണ്ടായിട്ടില്ല. ഇപ്പം ഇത് ഓരോ പാർക്കിൽ ഇങ്ങനെ ഫെസ്റ്റിവൽ നടക്കുന്നതുകൊണ്ട് ഇത് കുറേ ആൾക്കാരുണ്ട്. ഇവിടെ എത്തിയപാടെ തന്നെ ഫോണിൻ്റെ ചാർജ് ഏകദേശം തീരാനായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇത് ഇവരുടെ ഫോണിൽ ഇതെല്ലാം എടുത്തിട്ടുണ്ടായത്. ഇവിടെ ഇത് ടോയ്സിൻ്റെ എല്ലാം ഇങ്ങനെ ചെറിയ ഷോപ്പ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. റിയക്ക് പിന്നെ എവിടെ പോയാലും ഇതുപോലത്തെ എന്തെങ്കിലും കാണും. ഇവിടെ ഇതിങ്ങനെ ചെറിയ ഇത് ഫുഡിൻ്റെ എല്ലാം ഇങ്ങനെ കോർണറിൽ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കോട്ടൺ കാൻഡി കണ്ടിട്ട് ഇതറിയ അത് വേണമെന്നിട്ട് അങ്ങനെ ഇത് അത് വാങ്ങാൻ പോയിട്ടുണ്ടായിന്. പിന്നീട് നമ്മൾ ആ വൈറലായത് ലണ്ടനിലുള്ള സ്ട്രോബെറി ചോക്ലേറ്റിൻ്റെ അതും കൂടി ഉണ്ടായിന്.
ഇത് കോട്ടൺ കാൻഡി വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്നിട്ടുണ്ട്.
അങ്ങനെ ഇത് റിയനെക്കാട്ടി വലിയത് കോട്ടൺ കാൻഡി വാങ്ങിയിട്ട് പിന്നെ ആ സ്ട്രോബെറിൻ്റെ അതും കൂടി വാങ്ങിയിട്ട് നമ്മൾ നേരെ ഇതാ പിന്നെ വീട്ടിലേക്ക് പോയി. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും ബൈ.